തന്നെ കരിങ്കൊടി കാണിച്ച വിദ്യാർത്ഥികളെ കുറിച്ച് ഗവർണർ പറഞ്ഞത് they are not students, they are just criminals എന്നാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക്, കേട്ടവർ ഒരുപാട് പേർക്ക് വേദനിക്കുകയുണ്ട്. പക്ഷേ അധികം താമസിയാതെ അത് ശരിയാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. They are just criminals. ശരിക്കും ഒരു സംഘം വിദ്യാർത്ഥികൾ ക്രിമിനൽസ് ആണ്, അല്ലെങ്കിൽ ഒരു അമ്മയുടെ മകന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ സന്തോഷിക്കുകയോ ആഘോഷിക്കുകയോ അല്ല. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഈ കമ്മ്യൂണിസത്തിനെ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്? ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പ്രശ്നം ഇതാണോ? ഇന്ത്യയിലെ പ്രധാന പ്രശ്നം കമ്മ്യൂണിസമാണ് എന്നാരും പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ ഒരു പ്രധാന പ്രശ്നം കമ്മ്യൂണിസമാണ്. ഈ പറയുന്നത് ഒരു വാട്സാപ്പ് കുറിപ്പിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ആ വാട്സാപ്പ് കുറിപ്പ് വായിച്ചപ്പോൾ ശരിക്കും തോന്നി ഈ വാട്സാപ്പ് കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ് എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലൂടെ ഒന്ന് നീങ്ങാം എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒരു കൊള്ളക്കാരനെയോ തീവ്രവാദിയോ എളുപ്പം തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്താൻ സാധിക്കും. കാരണം അവൻ അവൻ്റെ തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കുന്നവനാണ്. ഞാൻ കൊള്ളക്കാരനാണ്, ഞാൻ തീവ്രവാദിയാണ്, ഞാൻ ഇന്നതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം ആളുകളെ ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും എളുപ്പമാണ്. They are true to their heart. പക്ഷേ കായംകുളം കൊച്ചുണ്ണിയെ പോലെ ഒരു കള്ളനാണെങ്കിലോ നട്ടപ്പാതിരയ്ക്ക് വല്ലവന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കുക, ആഭരണങ്ങൾ പിടിച്ചു പറിക്കുക, വഴിയെ പോകുന്നവരെ കൊള്ളയടിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അവർ ചെയ്യുന്നത് എന്താണ്? ഒരു പങ്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. ശേഷം പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന കള്ളനായി കൊച്ചുണ്ണി വാഴ്ത്തപ്പെടും. താൻ കൊള്ളയടിച്ചവരെല്ലാം ക്രൂരന്മാരും ദുഷ്ടന്മാരുമായ ജന്മികളാണെന്നും അവർ കൊള്ളയടിക്കപ്പെടേണ്ടവരാണ് എന്നും ഉള്ള ബോധം ജനങ്ങളിലേക്ക് നൽകും. ഇതിന് വാഴ്ത്തുപാട്ടെഴുതാൻ കുറെ ആളുകളും കൂടും. പിന്നെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും കായംകുളം കൊച്ചുണ്ണിയെ എതിർക്കാൻ സാധിക്കുകയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വാട്സപ്പ് കുറിപ്പിലെ കണ്ടന്റ് ഇങ്ങനെയാണ്. മാത്രമല്ല, കൊച്ചുണ്ണിയുടെ ഐഡിയോളജിയിൽ ആകൃഷ്ടരായി ഒരുപാട് ചെറുപ്പക്കാർ മുന്നോട്ട് വരികയും ചെയ്യും. കമ്മ്യൂണിസവും ഇതുപോലെ തന്നെയാണ്. മനുഷ്യന്റെ ഏറ്റവും മൃഗീയ വാസനകളെ സോഷ്യലിസം, ജനാധിപത്യം എന്നൊക്കെ എന്നൊക്കെയുള്ള പുതപ്പുകൾ അണിയിച്ചുകൊണ്ട് നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് വരെ ആനയിച്ച് എഴുന്നള്ളിക്കാൻ കെൽപ്പുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ കപട പ്രത്യയശാസ്ത്രം. ഈ കമ്മ്യൂണിസത്തിന്റെ അടിമകളായ ചെറുപ്പക്കാരാണ് കേരളത്തിലെ ഭൂരിപക്ഷവും എന്നതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. കലാലയ രാഷ്ട്രീയം മുതൽ തുടങ്ങുന്ന ഈ ആക്രമണത്വര വയലൻസ് നിയമസഭയിൽ എത്തിയാലും ഇവർക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. ഈ ചെറുപ്പക്കാരനെ കോളേജ് റാഗിങ്ങിൽ കൂടി ക്രൂരമായി കൊന്നിട്ടും കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ മൗനത്തിലാണ്. എതിർക്കുന്നവർ തന്നെ വയലൻസ് എന്ന മനുഷ്യന്റെ ഗോത്ര സ്വഭാവത്തെ ഉയർത്തിക്കാട്ടിയാണ് അതിനെ വിമർശിക്കുന്നത്. അപ്പോഴും കമ്മ്യൂണിസത്തെ തൊടാൻ അറയ്ക്കുന്ന ഒരു വിഭാഗത്തെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. യു പിയിലോ മറ്റേതെങ്കിലും അപരിഷ്കൃത സംസ്ഥാനങ്ങളിലോ ആയിരുന്നുവെങ്കിൽ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി ചർച്ച ചെയ്ത് നമ്മൾ പുളകിതരായനെ. എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടക്കുമ്പോഴും കമ്മ്യൂണിസത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പോകുന്നത്? കമ്മ്യൂണിസം എന്ന ആട്ടിൻതോലിട്ട പ്രത്യയശാസ്ത്രത്തിന്റെ പ്രചാരകരും അനുഭാവികളുമാണ് ഈ കേരളത്തിലെ പുരോഗമനം പറയുന്ന വലിയൊരു പങ്കും എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടേണ്ട എന്തെങ്കിലും ഒന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസമാണ് എന്ന് ഉത്തരം പറയേണ്ടി വരുന്നത്. അതിന് താഴെ ബാക്കിയെല്ലാം വരൂ. ഇനി ഒന്നുകൂടി പറയാം, ഈ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജീവനും ഓജസ്സും കളയുന്നതിൽ ബഹുഭൂരിപക്ഷവും ഈ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളാണ്, അവരുടെ മക്കളാണ് എന്ന് ഓർക്കണം. ഈ പറയുന്ന നേതാക്കന്മാരുടെ ഒരൊറ്റ മക്കൾ പോലും ഇത്തരത്തിലുള്ള കോളേജുകളിൽ പോലും പഠിക്കാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. ശരിക്കും ഈ സിദ്ധാർത്ഥിന്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗവർണർ എടുത്ത ആ ഒരു നടപടിയിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. നമ്മുടെ ഗവർണറെ ഓർത്ത്, ഈ മനുഷ്യനെ ഓർത്ത്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് അദ്ദേഹം ഒരു വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. ചരിത്രത്തിൽ ആദ്യമേ ഒരു ഗവർണർ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിക്ക് കത്തെഴുതിയിരിക്കുകയാണ്. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്ത് നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തെക്കാൾ നട്ടെല്ലുള്ള യഥാർത്ഥ നേതൃസ്ഥാനം വഹിക്കാൻ കഴിവുള്ള വ്യക്തി. കേരള നിയമസഭ പാസാക്കിയ യൂണിവേഴ്സിറ്റി ബില്ലുകൾ കടുത്ത സമ്മർദ്ദം ഉണ്ടായിട്ട് അതിനൊന്നും വഴങ്ങാതെ തടഞ്ഞു വെച്ച് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ ഗുണ്ടാ സംഘങ്ങളുടെ പിടിയിൽ നിന്നും കാത്തുരക്ഷിച്ച വ്യക്തി. ഇതുപോലെ പറയേണ്ടത് പറയാനും ചെയ്യേണ്ടത് ചെയ്യാനും ആർജവവും കരുത്തുമുള്ള നേതാക്കളെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ ആ വാക്ക് ഇപ്പോൾ വളരെ ശരിയാണെന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. They are not students, they are just criminals. News desk Karma News.